ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉള്ളി കൊണ്ടൊരു നല്ലൊരു ചട്നീന്റെ വീഡിയോ ഇട്ടാണ് കേട്ടോ. ദോശക്കൊക്കെ കൂട്ടാൻ പറ്റിയ, ദോശക്കും പൂരിക്കൊക്കെ കൂട്ടാം കേട്ടോ. നല്ലൊരു ചട്നിയാണ്. കൂടുതൽ ടേസ്റ്റ് ദോശന്റെ കൂടെ കഴിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി ഇട്ടിട്ട് സവോള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോള 2-3 അല്ലി വെളുത്തുള്ളി ഇടണം കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് ഉണ്ടാക്കും. തക്കാളി ഉള്ളിയും കൂടെ ഇട്ട് ഇതേപോലെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാനിത് സവോള മാത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നന്നായിട്ട് വാടി വരട്ടെ കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിട്ട് തീ ചെറിയ തീയിൽ വെച്ചിട്ട് മസാല ഇട്ടതിന് ശേഷം പിന്നെ വലിയ തീ വെക്കരുത് കേട്ടോ, കരിഞ്ഞു പോകും മസാല. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റോളം ഒന്ന് നന്നായിട്ട് ആ മുളകിന്റെ ഒക്കെ ഒരു പച്ചമണം പോവില്ലേ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സീന്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക, ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ചൂടൊന്ന് തണുത്തതിന് ശേഷം മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തന്നെ കഴിക്കുന്നതിന് കുഴപ്പമില്ല, വറവിടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടൊരു 1/4 ടീസ്പൂൺ എണ്ണ വെച്ചിട്ടൊന്ന് കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, താളിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ട് കാണണേ.